أعوذ بالله السميع العليم من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരികളെ, ജീവിതത്തിന്റെ എല്ലാ സന്ദർഭങ്ങളിലും അള്ളാഹുവിന്റെ കൽപ്പനാ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് ജീവിക്കുകയും അവന് ഇഷ്ടമുള്ള അടിമകളായി അവന്റെ അടുത്തേക്ക് തിരിച്ചു ചെല്ലാനുള്ള പരിശ്രമത്തിൽ മുഴുകുകയും ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി ഒരുമിച്ച് ചേർന്ന ഈ സന്ദർഭത്തിൽ ഉണർത്തുകയാണ്. അള്ളാഹു അതിനെ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ ഈ ലോകത്ത് കുറച്ചു കാലം ജീവിച്ചിട്ടുണ്ട് എന്നതിന്റെ തെളിവ് എന്താണ്? എത്ര കുറച്ചു കാലമാണെങ്കിലും അതല്ല ഒരുപാട് കാലമാണെങ്കിലും കിട്ടിയ ആയുസ് കൊണ്ട് നമ്മൾ ഈ ലോകത്ത് ജീവിച്ചിട്ടുണ്ട് എന്നതിനുള്ള തെളിവ് യഥാർത്ഥത്തിൽ എന്താണ്? പലപ്പോഴും നമ്മൾ വിചാരിക്കാറുള്ളത് നമ്മൾ വാങ്ങിക്കൂട്ടിയിരിക്കുന്ന സമ്പത്താണ് എന്നാണ്, അല്ലെങ്കിൽ നമ്മുടേത് എന്ന് നമ്മൾക്ക് അഭിമാനത്തോടു കൂടി ചൂണ്ടിക്കാണിക്കാനുള്ള നമ്മുടെ മക്കളാണ്, അല്ലെങ്കിൽ ഭൗതികമായി നമ്മൾ നേടിയിട്ടുള്ള പല കാര്യങ്ങളുമാണ് ഈ ലോകത്ത് നമ്മൾ ജീവിച്ചു എന്നതിന്റെ തെളിവ് എന്ന് മനുഷ്യരിൽ അധികം ആളുകളും വിചാരിക്കുന്നുണ്ട്. അഥവാ എല്ലാ മനുഷ്യരും ജീവിക്കുന്നുണ്ട്, പക്ഷേ ജീവിതത്തെക്കുറിച്ച് ആലോചിക്കുന്നവർ വളരെ കുറച്ചേ ഉള്ളൂ. ജീവിതത്തിൽ മുഴുകുന്ന ആളുകൾ എല്ലാവരുമാണ്, പക്ഷേ നമ്മളൊക്കെ നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ജീവിതത്തെക്കുറിച്ച്, ജനനമെന്ന മരണമെന്ന വലിയ മഹാസത്യങ്ങളെക്കുറിച്ച്, അതിന്റെ ആശ്ചര്യത്തെക്കുറിച്ച് ജീവിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യൻ അധികം ആലോചിക്കാറില്ല.
ജനനത്തെക്കുറിച്ചും മരണത്തെക്കുറിച്ചുമുള്ള അങ്ങേയറ്റം ആഴത്തിലുള്ള ചിന്തകൾ ഒരു മനുഷ്യനെ സ്വാധീനിച്ചുകൊണ്ടിരുന്നാൽ അയാളുടെ മനസ്സ് എല്ലാ മാലിന്യങ്ങളിൽ നിന്നും മുക്തമായി കൊണ്ടിരിക്കും. യഥാർത്ഥത്തിൽ ഓരോ ആഴ്ചയും അള്ളാഹുവിന്റെ പള്ളിയിലേക്ക് അള്ളാഹു നമ്മളെ കൊണ്ടുവരുന്നത് ഇങ്ങനെ ഒരു ജുമുഅ തന്നെ ഇസ്ലാമിൽ ഒരു ഇബാദത്തായി നിശ്ചയിച്ചത് ഈ ഓർമ്മ നമ്മുടെ മനസ്സിൽ ജീവിപ്പിക്കുവാനാണ്. അതല്ലാതെ ഒരാൾ കുറെ നേരം നിന്നിട്ട് പ്രസംഗിക്കാനും നമ്മൾ ആ പ്രസംഗം ആസ്വദിച്ചു പോകാനുള്ളതല്ലത്. എപ്പോഴാണോ ഈ സംസാരിക്കുന്ന ആളുടെ സംസാരം പ്രസംഗമായി മാറുന്നത്, അപ്പോൾ അത് ആത്മാവ് നഷ്ടപ്പെട്ട കുറെ ബഹളം മാത്രമായി തീരും. എപ്പോഴാണോ നമ്മൾ പ്രസംഗം കേൾക്കുവാൻ വേണ്ടി ജുമുഅക്ക് വരുന്നത്, അപ്പോഴും ആത്മാവ് നഷ്ടപ്പെട്ട ഒരു ഇബാദത്തായിട്ടത് മാറും. മറിച്ച് സംസാരിക്കുന്ന ആൾക്കും കേൾക്കുന്ന ആളുകൾക്കും മനസ്സിലുണ്ടാകേണ്ടത് നമ്മുടെ മനസ്സിൽ ഒരാഴ്ച കൊണ്ട് കടന്നുകൂടിയിട്ടുള്ള മാലിന്യങ്ങളെ എത്രമാത്രം കഴുകി വൃത്തിയാക്കുവാൻ നമുക്ക് ഈ സന്ദർഭം കൊണ്ട് ഉപകാരപ്പെടുന്നുണ്ട് എന്ന ആലോചനയാണ് നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടത്. സുബ്ഹിന് മുമ്പുള്ള രണ്ട് റക്അത്ത് നിസ്കാരത്തെ കുറിച്ചുള്ള ഹദീസുണ്ട്. ആ ഹദീസ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് നമുക്ക് എത്തിച്ചു തരുന്നത് അബൂബക്കർ റളിയല്ലാഹു അൻഹു ആണ്. ആ ഹദീസിനെ കുറിച്ച് പറഞ്ഞ പറഞ്ഞതിന് ശേഷം അബൂബക്കർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഈ ഹദീസ് കേട്ടതിന് ശേഷം എന്റെ ജീവിതത്തിൽ ഒരിക്കൽ പോലും ആ രണ്ട് റക്അത്ത് നിസ്കാരം ഞാൻ ഒഴിവാക്കിയിട്ടില്ല. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൽ നിന്നത് കേട്ടത് അലി റളിയല്ലാഹു അൻഹു ആണ്. അലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഈ ഹദീസ് ഞാൻ കേട്ടതിന് ശേഷം എന്റെ ജീവിതത്തിൽ ഒരിക്കൽ പോലും ആ രണ്ട് റക്അത്ത് നിസ്കാരം കൊണ്ടല്ലാതെ എന്റെ ജീവിതം ആരംഭിച്ചിട്ടില്ല. എന്റെ ഓരോ പുലരിയും ആരംഭിച്ചിട്ടില്ല, ഞാനത് ഒഴിവാക്കിയിട്ടില്ല. ഈ ഹദീസ് നമുക്ക് എത്തിച്ചേരുന്ന മഹാനായ ഹസൻ ബസ്രി റഹിമഹുല്ല പറയുന്നുണ്ട്, ഈ ഹദീസ് കേട്ടതിന് ശേഷം എന്റെ ജീവിതത്തിൽ ഒരിക്കൽ പോലും സുബ്ഹിന് മുമ്പുള്ള രണ്ട് റക്അത്ത് നിസ്കാരം ഞാൻ ഒഴിവാക്കിയിട്ടില്ല. അത് കേട്ടതിന് ശേഷം നമ്മൾക്ക് പറയാൻ കഴിയുന്നുണ്ടോ, ഈ ഹദീസ് കേട്ടതിന് ശേഷം എന്റെ ജീവിതത്തിൽ ഒരിക്കൽ പോലും ആ രണ്ട് റക്അത്ത് നിസ്കാരം ഞാൻ ഒഴിവാക്കിയിട്ടില്ല? ഇതാണത്. ഇതിനാണ് ജുമുഅ. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പുതുതായി കേൾക്കുന്നതും പഴയത് കേട്ടത് പുതുക്കുന്നതും അത് കേട്ടതിന് ശേഷം നമ്മുടെ ജീവിതത്തിൽ നിന്ന് ആ മഹത്തായ കർമ്മം ഒഴിവായിട്ടില്ല എന്ന് പറയാൻ നമുക്ക് കഴിയുന്നുണ്ട് എങ്കിൽ നമ്മുടെ ജുമുഅകൾ കൊണ്ട് നേടേണ്ട ലക്ഷ്യം നമ്മൾ നേടി എന്നാണ് അതിൻ്റെ അർത്ഥം.
അപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ട് വന്നത്, നമ്മൾ ഈ ലോകത്ത് കുറച്ചു കാലം ജീവിച്ചിട്ടുണ്ട് എന്നതിന്റെ തെളിവ് നമ്മുടെ സമ്പാദ്യം അതെന്താണ് എന്ന ഒരാലോചന നിരന്തരമായി നമ്മുടെ ഉള്ളിൽ നടക്കേണ്ടതുണ്ട്. അപ്പൊ നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഇത്ര കാലം ജീവിച്ചില്ലേ, എന്താണ് സമ്പാദ്യമുള്ളത്? നമ്മൾ നമ്മളോട് തന്നെ ചോദിച്ചിട്ട് നെടുവേർപ്പെടുന്നൊരു ചോദ്യമാണിത്. അല്ലെങ്കിൽ നമ്മളോട് മറ്റുള്ളവർ ചോദിക്കുന്നു, ഇത്ര കാലം ജീവിച്ചില്ലേ, എന്താണ് സമ്പാദ്യമുള്ളത്? ഗൾഫുകാരായ ആളുകൾ ഒരുപാട് പ്രാവശ്യം കേട്ട ഒരു ചോദ്യമായിരിക്കും ഇത്, എന്താണ് സമ്പാദ്യം? എന്ത് സമ്പാദ്യത്തെക്കുറിച്ചാണ് ഈ ചോദിക്കുന്നത്? എന്ത് സമ്പാദ്യത്തെക്കുറിച്ചാണ് ഈ ചോദിക്കുന്നത്? നമ്മുടെ ജീവിതം കൊണ്ട് മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ എന്ത് ബാക്കി വെച്ചു എന്നാണ്. അതാണ് ആ ചോദ്യം. മക്കൾക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി, ഇങ്ങനെയുള്ള നമ്മുടെ ഭൗതികമായ പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടും എന്ത് സമ്പാദിച്ചു എന്നാണ്. അത്രയേ ഉള്ളൂ ആ ചോദ്യത്തിന്റെ അർത്ഥം. പക്ഷെ അള്ളാഹു നമ്മളോട് ചോദിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമുണ്ട്, നാളേക്ക് വേണ്ടി എന്ത് എന്ത് ഒരുക്കി വെച്ചു? വൽതൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ. നാളേക്ക് എന്നാണ് പ്രയോഗിച്ചിട്ടുള്ളത്. ഗദ് എന്ന് പറഞ്ഞാൽ നാളെ എന്നാണ്, മറ്റന്നാൾ എന്നല്ല. നാളെ എന്ന് പറഞ്ഞാൽ ഏറ്റവും അടുത്ത ദിവസം. ഏറ്റവും അടുത്ത ദിവസം എന്ന നിലക്കാണ് പരലോകത്തെ കുറിച്ച് പറയുന്നത്. മറ്റന്നാളെ എന്നല്ല, നാളെ. നാളെ എന്ന് പറഞ്ഞാൽ ഏറ്റവും അടുത്ത ദിവസമാണ്. അപ്പൊ ഏറ്റവും അടുത്ത് സംഭവിക്കാനിരിക്കുന്ന ഒരു ലോകത്തേക്ക് വേണ്ടിയിട്ട്, ഏറ്റവും അടുത്ത ദിവസം അവസാനിക്കുന്ന ഒരു ലോകത്ത് വെച്ച് നീ എന്ത് ചെയ്തു? ഇതാണ് ആ ചോദ്യം.